സുഹൃത്തുക്കളെ, എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ ഞങ്ങളുടെ ട്രിപ്പ് പോകാൻ പോകുന്നത് മലപ്പുറം ജില്ലയിലെ ചെറിയൊരു ഹിൽ സ്റ്റേഷനായ കക്കാടംപൊയിലേക്കാണ്. ഈ kakkadampoyil എന്ന് പറയുന്നത് അവിടെ വാട്ടർ തീം പാർക്ക് അങ്ങനെ പല സംഭവങ്ങളുണ്ട്. എന്നാലും ഞങ്ങൾ പോകുന്നത് അവിടുത്തെ ഒരു വ്യൂ പോയിന്റ് കാണാനാണ്.
അവിടെ പൊട്ടിച്ചു നോക്ക്. മറ്റേ
സുഹൃത്തുക്കളെ, അപ്പോൾ ഇതാണ് കക്കാടംപൊയിലിൻ്റെ പാർക്കിംഗ് സ്പേസ്. പ്രൈവറ്റ് വണ്ടികൾ മുകളിൽ വരെ പോവില്ല. ഇത് താഴത്തെ പാർക്കിംഗ് സ്പേസിൽ വെച്ച് നടന്ന് വേണം നമ്മൾ പോകാൻ. അല്ലെങ്കിൽ അവിടെ നിന്ന് തന്നെ ജീപ്പ് സർവീസ് ഉണ്ട്. അപ്പോൾ അതിനകത്ത് കയറിയിട്ട് വേണമെങ്കിൽ നമുക്ക് പോകാൻ പറ്റും.
മേലെ ആരൊക്കെല്ലാം നുരയാൻ പോകാൻ വരുമെന്ന് കാണാം.
ഫുൾ ഓഫ് റോഡാണല്ലോ.
ഓഫ് റോഡിന് എന്താ ചെയ്യാ?
വെച്ചോ,
ഒരു മൂന്ന് റോഡ് ഇറക്കും മൊത്തം പറ്റിയ
ഏതെങ്കിലും കാര്യം കിട്ടില്ല നമുക്ക്. വീട്ടിലൊരു ക്ഷീണം മാറിയില്ല അതേപോലെ.
kakkadampoyil ഏതാ വ്യൂ അല്ലേ?
ആ സീനറിയോ എന്താ ചെയ്യാ? ഇനി പണ്ടത്തെ യൂട്യൂബ് ചാനൽ വിട്ടില്ലല്ലേ?
ഇല്ലടാ.
ജഗ ഫോണോട്ടെ.
ജഗ ഇങ്ങോട്ട് നോക്ക്. ആ സീന് മോശമായി കേട്ടോ. ഇവിടുത്തെ ഇവിടുത്തെ വ്യൂ മനോഹരമല്ലോ. ഇല്ലേ?
അപ്പുറത്താ തായ
ഇത് മറ്റേ മഞ്ഞുമ്മൽ ബോയ്സിലെ മരത്തിന്റെ ഉണ്ടല്ലോ.
പോലെ ഉണ്ട്.
ഇല്ലടാ, മഞ്ഞുമ്മൽ ബോയ്സിലെ മരത്തിന്റെ വീട്ടിൽ ഇവിടുന്ന് വ്യൂ കാണുന്നേരം ശരിക്കും അമ്പനാട് പോയണ്ടിട്ടുണ്ടടാ.
ഏ
അമ്പനാടല്ല, രാജാത്തോട്ടത്തിൽ.
ഇതാണ് ഗൈസ് കാപ്പിത്തോട്ടം.
ഗായ്സ്, എൻ്റെ രാജാത്തോട്ടത്തിലെ വീഡിയോ കാണാത്തവര് പോയി കണ്ടു നോക്കി. ഇതിനേക്കാണ് സീനത് അല്ലേ?
അതെ അതെ.
ശരി, ഇവിടം വരെ കയറി അങ്ങനെ വ്യൂ പുറത്തല്ലേ, ഹൈറ്റ് കുറവാണല്ലോ.
അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ. ഇവിടെ മീൻ്റെ തണലും കൂടി ഉണ്ട്.
എന്റെ അടുത്ത ഈ ചില്ലിന്റെ ഉള്ളിൽ കൂടി കാണുന്നുണ്ടോ?
ആലം കാണടാ.
അങ്ങനെ.
എജ്ജാതി.
നിന്റെ ഫോണിന് ഇത്രയും ക്ലിയർ ഉണ്ടോ?
സീന് ക്ലാരിറ്റി ഐഫോണിന്റെ ക്യാമറ ആടാ വെച്ചേന്.
ഏ, വെക്കാൻ എത്ര പൈസ കൊടുത്ത്?
അതൊരു ഫ്രീ ആയിട്ടാണ്. ഇതാണ് അറിയിക്കോ.
ഇതേതാ ഫോണേതാ?
ഏത് ലെവല് ഐഫോൺ.
ഐഫോണോ? ഓ.
ആ ദൂരണ്ടാകാനെത്തിയത് അപ്പുറത്ത് നടന്നു പോയൊന്നല്ല. എന്താ
എന്നാല് ചേട്ടൻ ഇറങ്ങ.
എനക്ക് വേറെ സിമ്പിളാ.
അതെ അതെ. ഇറങ്ങിക്കോളൂ.
എന്താ?
അവിടെ ഗ്ലാസ് ഉണ്ടോ? കൂളിംഗ്. ഈ വന്നിട്ട് എന്നെ പരിചയമുണ്ടല്ലോ. നമ്മളന്ന് പോയില്ല, ഞാനും ഈ മണച്ചു അന്ന് പോയി. അപ്പൊ ഓർമ്മയുണ്ട് അവർക്ക്.
നിന്നെ കണ്ടാൽ അന്നേ ഒരു കള്ളലക്ഷണം അടിച്ചിരിക്കുന്നതാണ്.
ഒരു ലക്ഷണമില്ല, അത് തീരുമാനം.
ബ്ലോഗറല്ലേ?
ഗൈസ്, ഈ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക Haridev എന്ന അക്കൗണ്ട്.